ഓണപ്പൂക്കളം കളറാക്കാൻ നാഗലശ്ശേരി മൂളിപ്പറമ്പിലെ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പുത്സവം ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡ് മൂളിപ്പറമ്പിലെ CDS Kudumbashree സഹകരണത്തോടെ കൃഷിയിറക്കിയ ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പുത്സവം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ദിനു രാമകൃഷ്ണൻ, ഉണർവ് ഗ്രൂപ്പ് അംഗങ്ങളായ ബിനി, കെ സുജ, എം ധന്യ, കാർത്യായനി എന്നിവർ സംസാരിച്ചു.
കൃഷിയുടെ വിളവെടുപ്പോടുകൂടി നമ്മുടെ ഓണാഘോഷം തുടങ്ങുക. ഇത് നമ്മുടെ തൃത്താലയിൽ മാത്രമുള്ളതാണ് കേട്ടോ, സുസ്ഥിര തൃത്താല. അതിന്റെ ഭാഗമാണ് ഈ പൂക്കൃഷിയൊക്കെ. കേരളത്തിലാകെയുള്ളതല്ല. കേരളത്തിലാകെ കുടുംബശ്രീ ചെയ്യുന്നുണ്ട്, പൂവും പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ചധികം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ മാത്രമല്ല ചെയ്തത്, വിഷുവിനും ചെയ്തില്ലേ? ഇവിടെ ചെയ്തിരുന്നില്ലേ? വിഷുവിന് നമ്മൾ 150 ഏക്കറയിൽ തൃത്താല മണ്ഡലത്തിലാകെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കൃഷി ഓഫീസർമാരുടെയൊക്കെ യോഗമൊക്കെ വിളിച്ചു ചേർത്ത് നടപ്പാക്കി. 150 ഏക്കറയിൽ കൃഷി ചെയ്തിട്ട് ഒരു കാർഷിക മേള കൂറ്റനാട് വെച്ച് നടത്തി. വലിയ വിജയമായിരുന്നു. 7 ടൺ പച്ചക്കറിയാണ് വിറ്റുപോയത്. നിങ്ങളുടെ ഉണ്ടാവും അല്ലേ? 7 ടൺ പച്ചക്കറി. പുറത്ത് കണിവെള്ളരി 70 ഇതാണ്. അപ്പൊ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട് 150 ഏക്കറിൽ നമ്മൾ കൃഷി ചെയ്തു. വിഷു കഴിഞ്ഞു, ഇനി വിശ്രമിക്കാമെന്നല്ല തീരുമാനിച്ച് അപ്പം നമ്മൾ അടുത്തതിരുന്ന് പ്ലാൻ ചെയ്തു. അന്ന് നമ്മൾ പ്ലാൻ ചെയ്തതാണ് വിഷുവിന് ചെയ്തതിനേക്കാൾ കൂടുതൽ കൃഷി ഓണത്തിന് ചെയ്യണം. കാരണം മുൻകൂട്ടി ചെയ്താലല്ലേ അപ്പോഴേക്കും ആവൂ. അപ്പോൾ പൂക്കൃഷിയും ചെയ്യണം. 150 ഏക്കറയാണ് വിഷുവിന് ചെയ്തതെങ്കിൽ 162 ഏക്കറ നമ്മൾ ഓണത്തിന് ചെയ്തു. 31, 1, 2, 3 തീയതികളിൽ ഉൽപ്പന്നം 20% കൂടിയ വിലയ്ക്ക് കൃഷി വകുപ്പ് എടുക്കുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുമാനം ഉറപ്പാക്കുന്നത്. വകുപ്പ് സബ്സിഡി കൊടുത്തെടുക്കും. നമ്മൾ സുസ്ഥിരതക്കാരുടെ ഭാഗമായി 162 ഏക്കറയിൽ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ അത് 30% കുറഞ്ഞ വിലയ്ക്ക് കാര്യങ്ങളുണ്ട്. അപ്പൊ കൃഷിക്കാർക്കും ലാഭം, വാങ്ങുന്ന ആൾക്കാർക്കും ലാഭം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്നത്. ഇപ്പൊ പൂവിന് ഓർഡർ കിട്ടിയില്ലേ? ആയിക്കഴിഞ്ഞല്ലോ. കുറച്ച് പച്ചക്കറി മഴ അധികം വന്നപ്പോൾ ചീഞ്ഞു പോയി അല്ലേ? അത് നമ്മൾ തവണ പ്രതീക്ഷിച്ചതിനേക്കാൾ മഴ വന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എന്നാലും നന്നായിട്ട് കൃഷി നടന്നു എല്ലായിടത്തും. 31-ാം തീയതി ഈ മണ്ഡലം മുഴുവൻ വിളവെടുപ്പുത്സവമാണ്. പച്ചക്കറി, പൂവ്, മത്സ്യമുണ്ട്. അപ്പോഴേക്കും മത്സ്യം വിളവെടുപ്പിന് പാകമാവും. നമ്മൾ ഏതാണ്ട് 84 കുളങ്ങളിൽ മുൻകൂട്ടി മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് മത്സ്യം വളർത്തൽ ആരംഭിച്ചിരുന്നു. 2,20,000 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് കേരളത്തിൽ മറ്റെവിടെയും നടക്കാത്ത ഒരു പരിപാടിയാണ്. നമ്മൾ ഈ കാര്യങ്ങൾ ഇപ്പൊ തുടങ്ങിയതല്ല, 4 കൊല്ലമായിട്ട് ചെയ്യുന്നുണ്ട്. 4 കൊല്ലമായി നിശബ്ദമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 107 കുളമുണ്ടാക്കി, കാർഷിക കുളം. 64 കുളം നന്നാക്കി. വലിയ മാങ്ങാട്ടുകുളം പോലെ 3 കുളം, 2 കോടിയാണ് മാങ്ങാട്ടുകുളത്തിന് ചെലവഴിച്ചത്. മാങ്ങാട്ടുകുളം കണ്ടിട്ടില്ലേ? അറിയില്ല. 436 കിണറുണ്ടാക്കി. എല്ലാ അംഗൻവാടികളും 900-ഓളം വീടുകളും കിണർ റീചാർജിങ് നടത്തി. താനും പറ്റി 82 സെന്റിമീറ്റർ ഉയർത്തി. അപ്പം നമ്മൾ ഈ ചെയ്ത കാര്യങ്ങളെല്ലാം കൂടി ഒരു റിപ്പോർട്ട് ഇംഗ്ലീഷിലാക്കി ഈ ഫോട്ടോ എല്ലാം വെച്ച് ഇറ്റലിയിൽ റോമിൽ നടക്കുന്ന ഇന്റർനാഷണൽ 11 തീയതികളിൽ ഇറ്റലിയിൽ നടക്കുന്ന ഇന്റർനാഷണൽ കോൺഫറൻസ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.